മഴ പെയ്തിട്ട് ആകെ സീനാണ് കേട്ടോ. നമ്മുടെ ഇവിടെ ഭയങ്കര പ്രശ്നമാണ്. നോക്കൂ, അയ്യോ മൊത്തം മഴയുടെ
വളരെ കുറച്ചു നേരം കൊണ്ടാണ് ഇപ്പൊ ഇത് കേട്ടോ.
ശരാ തോടൊക്കെ ഒന്നായിരിക്കുന്നു ഫ്രണ്ട്സ്.
ഒരു പത്ത് ഇരുപത് മിനിറ്റ് കൊണ്ടാണ് കേട്ടോ ഇതുപോലെ നിറഞ്ഞൊഴുകി. ഈ തോട് മാത്രമല്ല, ഞങ്ങളുടെ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് ഇതുപോലെ വെള്ളക്കെട്ടുകളായിട്ട് നിറഞ്ഞൊഴുകി.
അതേമാതിരി റോഡും ഇതേമാതിരി നിറഞ്ഞുണ്ടായിരുന്നു കേട്ടോ.
രാവിലെ കുറച്ചു നേരം നിർത്താതെ പെയ്ത മഴയിലാണ് കേട്ടോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഞങ്ങളെല്ലാരും ഞെട്ടിപ്പോയി, കാരണം അമ്മാതിരി മഴയായിരുന്നു കേട്ടോ.
ഇപ്പൊ ഫ്രണ്ട്സ്
രാവിലെ വരെ നല്ല നിരപ്പായി കടന്നിരുന്ന സ്ഥലമാണ് കേട്ടോ മണ്ണുമായിട്ട്. പക്ഷെ കുറച്ചു നേരം കൊണ്ട് ഇതാ അതുപോലെ വെള്ള
ഭയങ്കര മഴ ഫ്രണ്ട്സ്, നല്ല മഴ, നല്ല മഴ. ഹിബു ഹിബു
മക്കളെ അത്ഭുതം കൊണ്ട് നോക്കുകയാണ് കേട്ടോ, ഇത് എത്ര പെട്ടെന്ന് എങ്ങനെ എന്ത് വന്നു. ഈ ദിവസങ്ങളിൽ തന്നെ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഭയങ്കരമായിട്ട് വെള്ളക്കെട്ടും മഴവെള്ളപ്പാച്ചിലും ചെറുതായിട്ട് ഉരുൾപൊട്ടിന്നൊക്കെ പറയുന്ന കേൾക്കണുണ്ട്.
ഒക്കെ ഒറ്റ ദിവസം കൊണ്ട് വരില്ലല്ലേ.
നന്നായിട്ട് മഴ പെയ്തു കഴിഞ്ഞാൽ ഇതുപോലെ ഇതാ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. പക്ഷെ അത് നീണ്ട മഴയ്ക്ക് ശേഷമാണ് കേട്ടോ ഇതുപോലെയൊക്കെ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇങ്ങനെ ഒറ്റ നേരം കൊണ്ട് ഇങ്ങനെ ആവുന്നൊന്നും വിചാരിച്ചില്ല.
ഇപ്പൊ ഫ്രണ്ട്സ് മഴ പെയ്തിട്ട് ആകെ സീനാണ് കേട്ടോ. നമ്മുടെ ഇവിടെ ഭയങ്കര പ്രശ്നമാണ്. നോക്കൂ, അയ്യോ
ഇത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ, ഇന്നലെ എടുത്താണ്. ഇന്ന് കാലത്താവുമ്പോ കുറച്ച് മഴ കുറഞ്ഞിട്ടുണ്ട്.
മൊത്തം മഴയുടെ
പക്ഷെ ഇരുട്ട് കുത്തി നിൽക്കുന്നുണ്ട്. മഴ പെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് കേട്ടോ.
ബാക്കിലൊക്കെ ആകെ വെള്ളമാണ്.
ഇന്നലെ ആയിരുന്നു ഇതുപോലത്തെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതാണ് നമ്മളെ ഒരുപാട് ഭാഗത്ത് തൃശ്ശൂര്, ചേലക്കര, പഴയന്നൂർ, കൊളപ്പുള്ളി ഒക്കെ ഒരുപാട് സംഭവങ്ങൾ ഇന്നലെ ഇതുപോലെ തന്നെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
തോടൊക്കെ ഒന്നായിരിക്കുന്നു ഫ്രണ്ട്സ്.
അപ്പോ ഇതൊക്കെ ഞാൻ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. കാരണം ഒരു നേരം കൊണ്ട് നമുക്ക് ഈ മഴ കാലവർഷമാകുമ്പോ എപ്പോഴും നമ്മൾ പേടിച്ചിരിക്കണം. കാരണം ഒരു നേരം കൊണ്ട് ഇതുപോലൊക്കെ ആവുകയാണെങ്കിൽ മലയോര മേഖല മേഖലകളിലും മറ്റും താമസിക്കുന്ന ആൾക്കാരുടെ ഒരു അവരുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മൾ സാധാരണ നാട്ടിൻപുറത്തുകാർക്ക് തന്നെ എങ്ങനെയാണ്. അപ്പൊ ഇതൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളായിട്ട് ഒന്ന് ഷെയർ ചെയ്തതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. നമ്മൾ താമസിക്കുന്നത് ഒരുപാട് വീടുകളൊക്കെ ഉള്ള ഏരിയയിലാണ് കേട്ടോ ഇങ്ങനെ. അപ്പൊ അത് ഇത് പെട്ടെന്നൊക്കെ ഇങ്ങനെ കണ്ടപ്പോ നമുക്കൊന്ന് അത്ഭുതമാണ്. കാരണം നമ്മുടെ നാട് നാട്ടിലിങ്ങനെ പെട്ടെന്നൊരു നേരം കൊണ്ട് വെള്ളം കയറുക പറഞ്ഞാൽ അത് അത്രയും വലിയ മഴ പെയ്തിട്ടാവണം. അതുകൊണ്ടാണ് ആ സൈഡിൽ നിന്നൊക്കെ ഭയങ്കരമായിട്ട് കുത്തി ഒഴുക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ. കൃഷികളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഈ മഴ ഇങ്ങനെ തുടരുകയാണ് കേട്ടോ. ഞാൻ നല്ല മഴയുള്ള ടൈമിലാണ് ഇത് എടുത്തത്, അതാണ്.
അപ്പോ ഇതാണ് ഞാൻ ഇന്നത്തെ വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ.
ഏയ്, ഇതൊരവസ്ഥയുണ്ട്.